എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. പ്രത്യക്ഷ ദൈവങ്ങളായാണ് നാഗങ്ങളെ പറയുന്നത്. നമ്മൾ ധാരാളം മൂർത്തികളെ ആരാധനാ സമ്പ്രദായത്തിൽ ആചരിച്ചു വരുന്നു. വിഷ്ണു, ശിവൻ, ദുർഗ, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, ഇങ്ങനെ ധാരാളം മൂർത്തികളെ. എന്നാൽ നാഗങ്ങൾ നമ്മുടെ നേരെ കൺമുമ്പിൽ കാണുന്നവരും എന്നാൽ നമ്മുടെ ആരാധനാമൂർത്തികളുമാണ് ഒരേപോലെ. അതുകൊണ്ട് പ്രത്യക്ഷ ദൈവങ്ങൾ അല്ലെ പ്രത്യക്ഷ മൂർത്തികൾ എന്നൊക്കെ നാഗ ആരാധനയെ സംബന്ധിച്ച് പറയാറുണ്ട്. പഴയ കാലത്തെ രീതി അനുസരിച്ച് പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ പുരയിടങ്ങളിലും പ്രത്യേകമായി നാഗത്തിന് വേണ്ടി സ്ഥാനം കൽപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ ഇല്ലാണ്ടായി. പഴയ കാലത്ത് ഓരോ പറമ്പിലും പ്രത്യേകമായി കുറേ സ്ഥലം നല്ല രീതിയിൽ തന്നെ വൃക്ഷങ്ങളെ സംരക്ഷിച്ച് നിർത്തുകയും വലിയ വലിയ വൃക്ഷങ്ങൾ അതേ രീതിയിൽ തന്നെ കാവായി നിലനിർത്തുകയൊക്കെ ചെയ്തിരുന്നു. അത് അവിടുത്തെ ജീവിത വ്യവസ്ഥിതിക്ക് പോലും സഹായകരമായിരുന്നു. അപ്പോൾ ആരാധനയോടുകൂടി ഉള്ള ആ ഒരു നിലനിർത്തൽ നമ്മുടെ ജൈവ വളർച്ചയ്ക്കും സംരക്ഷണത്തിനുമെല്ലാം ഒരേപോലെ ഗുണകരമായിരുന്നു. എന്നാൽ പിന്നീട് വന്ന ഒരു കാലഘട്ടത്തിൽ ഈ നാഗ ആരാധനയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്ന കാവുകളെയെല്ലാം ഒഴിപ്പിക്കുകയും ഏതെങ്കിലും സർപ്പസങ്കേതത്തിലേക്ക് ആവാഹിച്ചു കൊടുക്കുകയെല്ലാം ചെയ്യുന്നത് ധാരാളമായി ചെയ്തു വരുന്നു. പക്ഷേ നമുക്ക് വളരെ പെട്ടെന്ന് പറയാൻ സാധിക്കുന്നൊരു കാര്യം, ഗണപതിയെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് നമ്മൾ ആരാധിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലസിദ്ധി തരുന്നൊരു മൂർത്തിയായിട്ടാണ് പറയുന്നത്. അതായത് ക്ഷിപ്രപ്രസാദിയായിട്ടാണ് ഗണപതിയെ പറയുന്നത്. അതിൻ്റെ നേരെ എതിർവശമാണ് നാഗങ്ങളെ പറയുക, ക്ഷിപ്രകോപിയായിട്ടാണ് പറയുക. എന്തൊക്കെ ചെയ്താലും പ്രസാദിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള മൂർത്തിയായിട്ടാണ് നാഗത്തെ പറയുക. അതുകൊണ്ട് തന്നെ ആ ഒരു ഭയത്തോടു കൂടി തന്നെയാണ് നമ്മുടെ പൂർവികർ നാഗങ്ങളെ ആരാധിച്ചിരുന്നത്. കാവുള്ള സ്ഥലത്തേക്ക് അശുദ്ധിയുള്ളവരാരും തന്നെ പോകത്തില്ല. കാവുള്ള സ്ഥലം അതുപോലെ ഭയത്തോടു കൂടി തന്നെ ഒരു പ്രത്യേകമായി മാറ്റി നിർത്തിയിരുന്നു, അതിര് തിരിച്ചു മാറ്റിയിട്ടിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് മരം ഒന്ന് വെട്ടുന്നതിന് പോലും ഒരു പ്രാർത്ഥനയോ അതുപോലെ കൃത്യമായ ഒരു പൂജയോ കർമ്മങ്ങളോ ചെയ്ത് നാഗങ്ങളുടെ അനുവാദം മേടിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് കുലം തന്നെ പൂർണ്ണമായും നശിപ്പിച്ച് കളയും എന്നൊരു സങ്കല്പം തന്നെയുണ്ട്. അത്രയും ഒരു ഭയഭക്തിയോടുകൂടി ആചരിച്ചു വന്നിരുന്ന നാഗ ആരാധന പിന്നെ പിന്നെ ക്ഷയിച്ചു വന്നു എന്ന് പറയാം. ഇത് പിന്നീട് നമുക്ക് നമ്മുടെ ഒരു പാരമ്പര്യത്തിൽ വളരെ ശക്തമായ ദോഷങ്ങളും ദുരിതങ്ങളും സമ്മാനിച്ചിട്ടുണ്ട്. അപ്പം നാഗത്തിൻ്റെ ആരാധന അതുപോലെ നിന്നിരുന്ന സമയത്ത് പഴയ തറവാടുകൾക്കെല്ലാം അതിൻ്റെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടായിരുന്നു എന്ന് പറയാം. നാഗശാപം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാപമായാണ് നമ്മുടെ പൂർവികർ കണക്കാക്കുന്നത്. കുട്ടികളില്ലാത്ത ഒരവസ്ഥ, സന്താനങ്ങൾ ചില തറവാടുകളിലൊക്കെ സന്താനങ്ങൾ തന്നെ ഇല്ലാതെ ആ തറവാട് തന്നെ അന്യം നിന്ന് പോകുന്ന അവസ്ഥ, ഇതെല്ലാം നാഗശാപത്തിൻ്റെ ഏറ്റവും പ്രധാനമായൊരവസ്ഥയാണ് ചിന്തിക്കുക. അതുപോലെ ചില ആൾക്കാരെ സംബന്ധിച്ച് പല രീതിയിലുള്ള രോഗങ്ങൾ വിട്ടുമാറാതുണ്ടാവുന്ന അവസ്ഥ, ഇതും നാഗശാപത്തിൻ്റെ ഫലമായി കാണുന്നു. സൗന്ദര്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ത്വക്ക് രോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മനോവിഭ്രാന്തി പോലെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നാഗശാപം കൊണ്ടുണ്ടാകാവുന്ന ദുരിതമായാണ് പൂർവികർ കണ്ടിരുന്നത്. അപ്പം നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും കാവ് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ നാഗ ആരാധന നടത്തുന്ന ആ സങ്കേതങ്ങളെ ഇല്ലാതാക്കുകയോ അശുദ്ധിയാക്കുകയോ ഒക്കെ ചെയ്താൽ അതിന് ഉണ്ടാവുന്ന ശാപം മാറ്റുവാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നർത്ഥം. അത്രയും ഗൗരവമേറിയ മൂർത്തികളായാണ് നാഗങ്ങളെ കൽപ്പിക്കുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ ഗണപതിയെ ഒന്ന് നമ്മളൊരു പഴമോ ഒരു പിടി മലരോ കൊടുത്താൽ ഗണപതി പ്രസാദിക്കുമെങ്കിൽ നാഗങ്ങൾക്ക് ചെയ്യുന്ന ഏതൊരു ആരാധനയും വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. അങ്ങനെയൊന്നും പെട്ടെന്ന് പ്രസാദിക്കാത്ത മൂർത്തികളാണ് എന്ന് സങ്കല്പം. അത്രമാത്രം ഉഗ്രശക്തിയുള്ളതും എന്നാൽ നമ്മുടെ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്നതും എല്ലാ സ്ഥലങ്ങളിലും ഓരോ പറമ്പിലും ഓരോ സ്ഥലത്തും മുക്കിനും മൂലയിലും എല്ലാം ഉള്ള മൂർത്തികൾ തന്നെയാണ്, പ്രത്യക്ഷ ദൈവങ്ങൾ തന്നെയാണ് നാഗങ്ങൾ. ഇങ്ങനെയൊക്കെ പറയുന്നതിനോടൊപ്പം തന്നെ നാഗങ്ങളെ കൃത്യമായി ആചരിച്ചു കഴിഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളും തരുന്ന മൂർത്തിയാണെന്നും നാം മനസ്സിലാക്കണം. അപ്പം നാഗങ്ങളുടെ ആരാധന എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ച് ചിട്ടയോടുകൂടി ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. വിളിച്ചാൽ വെളിപ്പുറത്ത് ഓടിയെത്തുന്ന മൂർത്തികളാണ് നാഗങ്ങൾ. സാക്ഷാൽ വിഷ്ണു ഭഗവാനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ശിവനെ സംബന്ധിച്ചും ദേവീ സംബന്ധമായിട്ടും അല്ലെങ്കിൽ വ്യത്യസ്ത മൂർത്തി സംബന്ധമായിട്ടും എല്ലാം അവരോടെല്ലാം ചേർന്ന് ആ നാഗ സാന്നിധ്യത്തെ സൂചിപ്പിക്കാറുണ്ട്. അപ്പം നമ്മുടെ കേരളീയ സമ്പ്രദായത്തിൽ ആചാര പൂജാവിധാനങ്ങളിൽ താന്ത്രിക സമ്പ്രദായങ്ങളിലെല്ലാം നോക്കുമ്പോൾ വൈഷ്ണവമായിട്ടും ശൈവമായിട്ടുമുള്ള നാഗ ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്. അനന്തനായും വാസുകിയായും ഒക്കെ നാഗത്തെ ആരാധിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ശക്തിയായാണ് നാഗത്തെ സങ്കല്പിക്കുന്നത്. ആ നാഗങ്ങളെ കൃത്യമായി ആചരിച്ചാൽ ഒരു പരിധിവരെയുള്ള നമ്മുടെ കുറേ ദുരിതങ്ങളങ്ങ് മാറിക്കിട്ടും. കാരണം ഈ നാഗശാപം കണ്ടില്ല എന്ന് വെച്ചിട്ട് വേറെ എവിടെ പോയി എന്ത് വലിയ കർമ്മം ചെയ്തിട്ടും കാര്യമില്ല എന്നർത്ഥം. ഇപ്പോൾ പല ആൾക്കാരെ സംബന്ധിച്ചും കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, ജോലി കിട്ടുന്നില്ല, ജോലിയിൽ ഉയർച്ച ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ സന്താന പരമ്പരകൾ അടുത്ത തലമുറ ഇല്ലാതാവുന്നു, ഇങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങളെ കൊണ്ട് അലട്ടുന്ന ഒരു ഭവനങ്ങളിൽ കൃത്യമായ രീതിക്ക് പത്മവിട്ട് നാഗരാജാവിനെ സംബന്ധിച്ച് പൂജ കൊടുക്കുകയോ നൂറും പാലും കൊടുക്കുകയോ അല്ലെങ്കിൽ സർപ്പബലി പോലെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയില്ല, ഈ ദുരിതങ്ങളെല്ലാം തന്നെ മാറി നല്ലൊരു ശാന്തിയും സമാധാനവും സ്വസ്ഥതയും കിട്ടാറുണ്ട്. അപ്പം അത്രയ്ക്ക് ഫലസിദ്ധിയുള്ള മൂർത്തികൾ തന്നെയാണ് നാഗങ്ങൾ. വേണ്ട വിധത്തിൽ അവരെ ആചരിക്കണമെന്ന് മാത്രം. അപ്പോൾ ആ നാഗങ്ങളെ നമുക്കെങ്ങനെ പ്രാർത്ഥിക്കാം? ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് അവർക്ക് വലിയ പൂജയോ അല്ലെ വലിയ വലിയ കർമ്മങ്ങളോ ഒന്നും അറിയില്ല. ഇതിനെല്ലാം മറ്റൊരാളെ ആശ്രയിച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഗൗരവമനുസരിച്ച്, ദോഷത്തിൻ്റെ ഗൗരവം അനുസരിച്ച് നാഗ ആരാധനകൾ ചെയ്തു കൊള്ളണം. എന്നാൽ സാധാരണക്കാരനെ സംബന്ധിച്ച് നിത്യജീവിതത്തിൽ അവരുടെ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുവാൻ എങ്ങനെ നാഗങ്ങളെ പ്രാർത്ഥിക്കാമെന്ന് ഇവിടെ പറയുവാൻ ശ്രമിക്കുകയാണ്. അത് നമ്മുടെ നാഗദോഷങ്ങളെ മാറ്റി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമാകട്ടെ.
എല്ലാ മാസത്തെയും ആയില്യം നക്ഷത്രത്തിൻ്റെ അന്ന് വ്രതമെടുത്ത് നാഗരാജാവിനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ ചെയ്യുന്നത് നാഗപ്രീതിക്ക് ഏറ്റവും ഗുണകരമാണ്. സർപ്പക്കാവുകളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ പോവുകയും നൂറും പാലും വഴിപാട് നടത്താം. അല്ലെങ്കിൽ നമുക്ക് അവിടെ സർപ്പത്തിന് അഭിഷേകം ചെയ്യാൻ പാലോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കവുങ്ങും പൂക്കലയോ ഒക്കെ കൊണ്ടു കൊടുക്കാം. പാലും പഴവും നിവേദിക്കാനായിട്ട് സമർപ്പിക്കാം. ഇതൊക്കെ നമുക്ക് യഥാശക്തി ചെയ്യാം. അതിനോടൊപ്പം തന്നെ ചെയ്യാവുന്ന പ്രാർത്ഥനകൾ പറഞ്ഞു തരാം. ആ പ്രാർത്ഥനകളോട് കൂടി ഈ വ്രതമെടുക്കുമ്പോഴാണ് അതിന് പൂർണ്ണത ഉണ്ടാവുന്നത് എന്നർത്ഥം. അപ്പോൾ എല്ലാ മാസത്തെ ആയില്യത്തിനും വ്രതമെടുക്കാം. നമുക്ക് ആവശ്യമെന്ന് തോന്നുന്ന നാഗാരാധനാ സംബന്ധമായിട്ടുള്ള മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം. ഇവയെല്ലാം നാഗദോഷത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. അഷ്ടനാഗമന്ത്രങ്ങൾ: ഓം അനന്തായ നമ, ഓം വാസുകയേ നമ, ഓം തക്ഷകായ നമ, ഓം കാർക്കോടകായ നമ, ഓം ഗുളികായ നമ, ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ. ഈ അഷ്ടനാഗ മന്ത്രങ്ങൾ എല്ലാ ദിവസവും 12 പ്രാവശ്യം വീതം ജപിക്കാം. ആയില്യം നക്ഷത്രത്തിൻ്റെ അന്ന് വ്രതമെടുത്ത് ജപിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ അന്ന് മാത്രമല്ല, നിത്യേന ജപത്തിനും അഷ്ടനാഗ മന്ത്രങ്ങൾ ഉപയോഗിക്കാം. നാഗസംബന്ധമായ ദോഷങ്ങളെ കൊണ്ട് പലവിധത്തിലുള്ള രോഗാദി ദുരിതങ്ങളും ഒരു വ്യക്തിക്ക് ഉണ്ടാകാം. അങ്ങനെയുള്ള രോഗങ്ങളെ കൊണ്ട് മനോവിഭ്രാന്തി പ്രധാനമായി പറയുന്നൊരു വിഷയമാണ്. അതുപോലെ ത്വക്ക് രോഗ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ശരീര സൗന്ദര്യത്തെ ബാധിക്കുന്ന പല രീതിയിലുള്ള അസുഖങ്ങളും വരാം. ത്വക്ക് രോഗ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ധാരാളമായിട്ടും പറയാറുണ്ട് നാഗസംബന്ധമായ കോപം കൊണ്ട്. ഇങ്ങനെയുള്ള ഒരു അസ്വസ്ഥതകൾ മാറാൻ വേണ്ടി, ശാരീരികവും മാനസികവുമായ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി നാഗ ആരാധന വളരെ ഗുണകരമാണ്. അതിൽ പത്മായ നമ, മഹാപത്മായ നമ, ശംഖപാലായ നമ എന്ന് പറയുന്ന 3 നാഗമന്ത്രങ്ങൾ എല്ലാ ദിവസവും 108 പ്രാവശ്യമോ 144 പ്രാവശ്യമോ 68 പ്രാവശ്യമോ ഒക്കെ ജപിക്കാം. ഇങ്ങനെ ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ഈ ദോഷങ്ങൾ മാറിക്കിട്ടും. ആയില്യം നക്ഷത്രത്തിൻ്റെ അന്ന് മാത്രമായിട്ട് വ്രതമെടുത്തും ജപിക്കാം. അല്ലാതെ ഒരു ആയില്യ നക്ഷത്ര ദിവസം തുടങ്ങി 21 ദിവസമോ 28 ദിവസമോ എന്ന രീതിയിൽ വേണമെങ്കിലും ഈ മന്ത്രജപം ചെയ്യാം. നാഗരാജ മന്ത്രം: ഓം നമ കാമരൂപിണേ നാഗരാജായ മഹാബലായ സ്വാഹ. നാഗരാജ പ്രീതിക്ക് വേണ്ടി ഈ മന്ത്രം ജപിക്കാം. നാഗമോഹന മന്ത്രം: ഓം നമ ശിവായ നാഗായ നാഗമോഹനായ നാഗാധിപതയേ വിശ്വായ വിശ്വംഭരായ വിശ്വപ്രാണായ നാഗരാജായ ഹ്രീം നമ. അഭീഷ്ടസിദ്ധിക്ക് ഈ മന്ത്രം ഗുണകരമാണ്. നാഗബാലമന്ത്രം: ഓം ഹ്രീം ഹ്രീം കുമാരരൂപിണേ നാഗായ നാഗപാലായ നാഗരാജായ വിശ്വവിമോഹനായ അഭീഷ്ടസിദ്ധിം മേ ദേഹി ദദാപയ സ്വാഹ. വിദ്യാവിജയത്തിന് ഈ മന്ത്രം ഗുണകരമാണ്. നാഗകന്യാമന്ത്രം. ഓം ഹ്രീം ഹ്രീം നാഗകന്യായൈ നാഗരൂപിണ്യൈ വശ്യാത്മികായൈ ഹ്രീം ഹ്രീം അഭീഷ്ടസിദ്ധിം മേ ദേഹി ദദാപയ സ്വാഹ. ദാമ്പത്യഭദ്രതയ്ക്ക് വേണ്ടി ഈ മന്ത്രം ജപിക്കാം. നാഗപ്രമോദമന്ത്രം. ഓം ഹ്രീം ഹ്രീം ഹും ഫട്ട് ബ്രഹ്മരൂപായ നിത്യായ ഹ്രീം ഹ്രീം ഐം ഐം നാഗരൂഢായ നാഗകേശായ ഖഡ്ഗപ്രിയായ ആയുധധാരിണേ ഖഗായ പ്രമോദായ നമ. സന്താനഭാഗ്യത്തിന് വേണ്ടിയാണ് ഈ മന്ത്രം ജപിക്കാറുള്ളത്. നാഗ അമോഘ മന്ത്രം. ഓം ഹ്രീം നാഗേശ്വരായ ശത്രുസംഹാരമൂർത്തയേ ദോഷശാന്തി പ്രദായിനേ സർവസിദ്ധിം കുരുഷ്വ ഹ്രീം ഹ്രീം സ്വാഹ. ദൃഷ്ടിദോഷ ശത്രുദോഷ ശാന്തിക്കാണ് ഈ മന്ത്രം ജപിക്കുക. നാഗരാജ്ഞീ മന്ത്രം. ഓം ഹ്രീം നാഗാത്മികായൈ രാജപൂജിതായൈ നാഗായൈ രാജാർച്ചിതായൈ ദേവചൈതന്യയുക്തായൈ ഗഗനചാരിണ്യൈ പാതാളനിവാസിന്യൈ ഇച്ഛാനുരൂപവിധായിന്യൈ നാഗഗന്ധാനുചാരിണ്യൈ നമ. ദാമ്പത്യ കലഹശാന്തിക്ക് വേണ്ടിയാണ് ഈ മന്ത്രം ജപിക്കുക. നാഗപ്രമുഖ മന്ത്രം. ഓം നമോ രുദ്രായ മഹാരൂപായ നീലകണ്ഠായ സദാശിവായ ഹ്രീം നമ. ഓം നമോ ഭഗവതേ ജ്ഞാനമാർഗായ അനന്തായ വേദപ്രകാശിതായ നമ. ഓം ഹ്രീം നമ ശിവായ സദാരുദ്രായ നാഗരാജ പ്രമുഖായ നമ. വിദ്യാഗുണത്തിന് സഹായകരമാണ് ഈ മന്ത്രജപം. ദാമ്പത്യ ഭദ്രതയ്ക്ക് ഓം നാഗായ നാഗരൂപായ ശാന്തരൂപാതിമോഹിനേ കാമിനേ ശൈവരൂപായ നാഗാനന്ദായ തേ നമ. ഈ മന്ത്രം 21 പ്രാവശ്യം വീതം 21 ദിവസം ജപിക്കാം. ക്ഷിപ്രകോപികളായിരിക്കുന്ന നാഗങ്ങളെ കൃത്യമായ പ്രാർത്ഥനകളിലൂടെ ക്ഷിപ്രപ്രസാദികളാക്കി മാറ്റുവാൻ സാധിക്കും. അതിലൂടെ നമ്മുടെ നിത്യജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുഃഖദുരിതങ്ങളിൽ ഒരു പിടിയെങ്കിലും നമുക്ക് മാറ്റാനും രക്ഷപ്പെടാനും സാധിക്കട്ടെ. ഈ പറഞ്ഞു തന്ന നാഗ പ്രാർത്ഥനകളിലൂടെ എല്ലാവരുടെ ജീവിതത്തിലും കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.